പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി അനാമി കൂടെയും കൂടെ മുട്ടാൻ വഴക്ക്. അത് കേട്ട് ഇങ്ങനെ നിൽക്കണ ദേവയാനി, അതേ നിന്റെ ചേട്ടത്തീരെ അഭിനയം കണ്ടില്ലേ, ഞാൻ വരണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ വന്ന് നമ്മൾ തമ്മിലുള്ള ബന്ധം തകർന്നു പോകുന്നത് അവൾ കാരണമാണ്, അവൾക്ക് നന്നായി അറിയാം. എന്നിട്ട് ഞാൻ നേരിട്ട് വിളിച്ചിട്ടും അവൾ വന്നു. അപ്പം എന്നെ ഒരു വിലയില്ല. നീ എന്തിനാണ്ടാ ഇങ്ങോട്ട് പോകുന്നത്, നിന്റെ കാമുകിയുടെ വായം നോക്കി നിനക്ക് അവിടെ ഇരിക്കുകയായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. മറ്റുള്ളവരെ സഹതാപം പിടിച്ചു പറ്റാൻ മിടുക്കിനി നിന്റെ നയനേട്ടത്തി, കണ്ടില്ലേ അവൾക്കൊരു അവശത, തല കറങ്ങി മുകളിലേക്ക് കൊണ്ടുപോയേക്കണത്, അവളൊക്കെ അഭിനയമാണ് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് നയനനെ നവ്യനെ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്. ദേവയാനിക്കിതൊന്നും കേട്ടിട്ട് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അതിനുശേഷം അനാമികയോട് തന്നെ അനി പറയുന്നുണ്ട്, നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നീ ഇവിടെ നിന്നാൽ മതി, മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കാൻ എനിക്ക് വയ്യടാ എന്ന് പറഞ്ഞപ്പോൾ എനിക്കും വയ്യ നിന്നെ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിക്കാൻ, പറ്റുമെങ്കിൽ ഇവിടെ നിന്നാൽ മതി, അല്ലെങ്കിൽ പോടി എന്നും പറഞ്ഞ് അനിയും ഒട്ടും കുറയ്ക്കുന്നില്ല. അതിനുശേഷം ദേവയാനി ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, ഗോവിന്ദനും കനകയും നയനനെ കൊണ്ടുപോകുമോ, എങ്ങനെയെങ്കിലും അത് തടയണം എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ വരാന്തയിൽ അവരെല്ലാവരും നിൽക്കുന്നുണ്ടാവും. അവിടേക്ക് ദേവയാനി ചെല്ലുന്നുണ്ട്. അപ്പം നയനനോട് അമ്മ പറയുന്നുണ്ട്, മോളെ ആദർശന് നിന്നെ കാണാണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് മോളെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയിനെന്ന് പറഞ്ഞപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നയനയ്ക്ക് വയ്യെങ്കിൽ കൊണ്ടുപോകും, എനിക്ക് അങ്ങനെ കാണാണ്ടിരിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല, എനിക്ക് വേണമെങ്കിൽ അവൾ അവിടെ വന്ന് കാണാമല്ലോ എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയും, അതൊന്നും വേണ്ട, അവളിനി ഒരിക്കലും പോണ്ട, നിനക്ക് മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിക്കും ജയേട്ടനൊക്കെ അത് ഇഷ്ടാവില്ല, അതുകൊണ്ട് അവളിവിടെ നിന്നാൽ മതി എന്നും പറയുന്നുണ്ട്. അതല്ല അമ്മേ, അവൾ പോകണമെങ്കിൽ പൊക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട എന്ന് ദേവയാനി തീർത്ത് പറയും. എന്നിട്ട് വേണം നിന്റെ വിഷമം ഞാൻ കാണാനായിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത് മുറക്കില്ലായ്മയൊക്കെ, അതൊന്നും വേണ്ട എന്ന് പറയും. പിന്നീട് എന്നാൽ വേണ്ട എന്ന് എല്ലാവരും കൂടി പറയും. ഞാനില്ല അമ്മേ എന്ന് നയന പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് നവ്യനോടായിട്ട് കനക പറയും, മോളെ ആ അമ്മ പോകണേ, മോൾക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് ആഗ്രഹം തോന്നണമെങ്കിൽ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, അമ്മ ഗോവിന്ദേട്ടന്റെ കയ്യിലുണ്ടാക്കി കൊടുത്തയക്കാമെന്ന് പറയും. ശരി അമ്മയെന്ന് നവ്യ പറയുമ്പോൾ ദേവയാനി പറയും, അതൊന്നും വേണ്ട, അവൾക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ളത് ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഇവിടെ ഉണ്ടാക്കി കൊടുക്കാൻ ആളൊക്കെ ഉണ്ട് എന്ന് പറയും. അങ്ങനെ ഒരു സന്തോഷത്തോടെ തന്നെ യാത്രയാവണം. അപ്പോൾ അമ്മയും നവ്യയും നയനയും അമ്മയും അച്ഛന്റെയും പിന്നാലെ ഗേറ്റ് വരെയും പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ആദർശിനോട് പറയുന്നുണ്ട്, അവൾ പോകണമെങ്കിൽ പൊക്കോട്ടായിരുന്നു അമ്മേ, നീ എന്തിനാ അവൾ അങ്ങോട്ട് പറഞ്ഞയക്കാൻ നോക്കണ്, അല്ല അമ്മയ്ക്ക് അവളെ കാണുന്നത് ഇഷ്ടമല്ലല്ലോ, അങ്ങനെ തന്നെയാണെങ്കിൽ അവൾ കുറച്ച് ദിവസം അവിടെ പോയി നിന്നോട്ടെ, അങ്ങനെയൊന്നും വേണ്ട, കല്യാണം കഴിച്ചു കൊടുത്ത പെൺകുട്ടികളെപ്പോഴും അവരുടെ വീട്ടിൽ പോയി നിന്നാൽ പിന്നെ അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാവും എന്ന് പറയും. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് പുഞ്ചിരിച്ച് പോകുമ്പോൾ ആദർശിന് ഇങ്ങനെ അതിശയാവുന്നുണ്ട്, എന്ത് പറ്റി ഈ അമ്മയ്ക്ക് എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് ദേവയാനി ഹാളിലിരിക്കുന്ന സമയത്ത് ജാനകിയും ജലജയും കൂടെ വന്നിട്ട് പറയും, ഏട്ടത്തി കണ്ടില്ലേ അച്ഛന്റെ അമ്മയുടെ ആഗ്രഹം കണ്ടില്ലേ, ഇനി ഉടനെ തന്നെ ഏട്ടത്തിയുടെ മരുമോളും 5-ാം മാസം വിശേഷം ഇതുപോലെ ചടങ്ങൊക്കെ നടത്തണം എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ അതിലിപ്പോൾ എന്താ തെറ്റ്, ആദർശല്ലേ ഈ വീട്ടിലെ മൂത്ത കൊച്ചുമോൻ. അപ്പോൾ ആ മൂത്ത കൊച്ചുമോന്റെ പേരക്കിടാവിനെ താലോലിക്കാൻ അവർക്ക് ആഗ്രഹം കാണില്ലേ? അവരുടെ ആഗ്രഹം അവിടെ നിൽക്കട്ടെ, ഏട്ടത്തിക്കോ എന്ന് ജാനകി ചോദിക്കും. ആ എനിക്കും ഇപ്പോൾ ചെറിയൊരാഗ്രഹമൊക്കെ ഉണ്ട്, പിന്നെ മരുമോൾ അവളായതുകൊണ്ട് മാത്രം ഒരു വിഷമമുള്ളൂ എന്ന് വെച്ചിട്ട് അവരുടെ സ്നേഹത്തിന്റെ മുന്നിൽ വിലങ്ങുതടിയാവാനൊന്നും എനിക്ക് പറ്റില്ല. എന്റെ ഏട്ടത്തിക്ക് എന്താ പറ്റിയത്? ഏട്ടത്തി ഇപ്പോൾ ഏട്ടത്തിയുടെ മരുമോളെ സ്നേഹിച്ച് തുടങ്ങിയെന്ന് വേണമല്ലോ മനസ്സിലാക്കാമെന്ന് ജാനകി പറയുമ്പോൾ, നീ അവളെ സ്നേഹിച്ചതല്ലേ ജാനകി? ഈ വീട്ടിൽ അവൾ വന്നാൽ കയറി അന്ന് തുടങ്ങി നിനക്ക് അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. അത് കണ്ടിട്ടല്ലേ നിന്റെ മോനും അവളെ സ്നേഹിക്കുന്നത്. ഇപ്പം എല്ലാവരേക്കാളും കൂടുതൽ നിന്റെ മോൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഈ വീട്ടിലെ മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കി നടന്നേ പറ്റൂ എന്ന് പറയും. നിങ്ങളാരും എന്തും പറഞ്ഞിട്ടും കാര്യമില്ല, ഇനി എനിക്ക് ആരെയും വെറുപ്പിക്കാനോ വേദനിപ്പിക്കാനോ ഒന്നും കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ, ആ എന്നാൽ ശരി ജാനകി, നമുക്ക് പോകാം, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഏട്ടത്തി ഏട്ടത്തിയുടെ മരുമോളെ സ്നേഹിച്ച് തുടങ്ങിയെന്ന് മനസ്സിലായില്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ കുശുമ്പുത്തി പോയി. പിന്നീട് കാണിക്കുന്നത് ശരീരം മാസകലം ചൊറിഞ്ഞ് തടുത്ത് ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, എടാ ഞാൻ തന്ന ഓയിൽമെൻറ്റ് നീ പുരട്ടിയില്ലേ? അതൊക്കെ പുരട്ടി അമ്മ, പക്ഷെ അതുകൊണ്ടൊന്നും മാറുന്നില്ല. അമ്മയും അമ്മായിയും കൂടെ ഓരോന്ന് ചെയ്തേക്കും, എന്നോടൊരു വാക്ക് പറയാണ്ട് നിനക്കത് പാകണോടാ? അതുമാതിരിയല്ലേ നീ അവളെ തലയിൽ കയറ്റി പ്രേമിച്ച് ഇവിടെ കൊണ്ടുവന്നത്, അപ്പോൾ പിന്നെ നീ തന്നെ അത് അനുഭവിക്കണം എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് അകത്തേക്ക് വരെയായിരുന്നു നവ്യ അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. എല്ലാം തലതിരിഞ്ഞ് വരികയാണല്ലോടാ, അതാണ് നമ്മുടെ കഷ്ടകാലം. അല്ലെങ്കിൽ തന്നെ അന്ന് ആ പാല് കാച്ചിച്ച് അനാമികരമ്മ കലക്കിയ വിഷമല്ലായിരുന്നു അത്. അതന്ന് അവൾ കുടിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ കുഞ്ഞ് പോയേനായിരുന്നു. എല്ലാം തലതിരിഞ്ഞുള്ള വരുന്നീശ്വര, അന്ന് അവളുടെ കുഞ്ഞും അവളും കാലിയായേനായിരുന്നു. അതങ്ങോട്ട് കേട്ടോടുകൂടി നവ്യയ്ക്ക് അവിടെ നിന്ന് തല കറങ്ങണത് പോലെയായി. സത്യങ്ങളൊക്കെ ഓരോന്നായി വെളിപ്പെടുത്തണ്. അന്ന് നമ്മളിതുപോലെ കൂട്ട് നിന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇന്നും അങ്ങനെ തന്നെയാണ് ചെയ്തത്. ആ ജ്യൂസിൽ അവൾക്ക് വിഷം അല്ല, ഇതുപോലെ ചൊറിയുന്നൊരു പൊട്ടീന് കലർത്തിയത്. ഈ പരിപാടി കൊളാക്കണമെന്ന് മാത്രമല്ലേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അമ്മയ്ക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നു, നീ എന്തിനാ അവൾ വാങ്ങി തന്ന ജ്യൂസ് ഇത്ര പെട്ടെന്ന് വലിച്ചു കുടിച്ചത് എന്നും പറയുന്നുണ്ട്. ഇപ്പം എന്തായി? ഇപ്പം അതുകൊണ്ട് ഇപ്പം ആ കരളിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞതോടുകൂടി നിന്റെ അമ്മായിയുടെ സ്വഭാവവും മാറി. അമ്മായിക്കിപ്പോൾ എങ്ങനെയെങ്കിലും മരുമോളെ അഞ്ചാം മാസ ചടങ്ങ് ഇതേപോലെ നടത്തണം എന്നൊക്കെയാണ് പറയുന്നത്. അവരും അവളെ സ്നേഹിച്ചു തുടങ്ങിയടാ. ഈ വീട്ടിലുണ്ടാവുന്ന എല്ലാ നാശങ്ങൾക്കും ലാഭം കിട്ടുന്നത് ചേട്ടത്തിക്കും അനിയത്തിക്കുമാണ്. കണ്ടില്ലേ, സ്വർണ്ണമായിട്ടും അതായിട്ടും ഇതായിട്ടും ഒക്കെ അവർക്കാണ് കിട്ടുന്നത്. എന്തായാലും ഇനി ആകെ ഒരു വഴിയുള്ളൂ, അനാമികനെ എങ്ങനെയെങ്കിലും ചൂട് പിടിപ്പിക്കുക. അവളമ്മയും അച്ഛനും കൂടി എന്തെങ്കിലും സൂത്രപ്പണി ഒപ്പിക്കും, നമ്മൾക്ക് കൂടെ നിന്നാൽ മാത്രം മതി, അതല്ലാതെ ഇനി ഒരു മാർഗവും കാണില്ല എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് നവ്യയ്ക്ക് അവിടെ നിൽക്കാൻ തോന്നില്ല. അങ്ങനെ നവ്യ നേരെ അനാമികയുടെ അടുത്തേക്ക് ചെല്ലും. എടി എന്ന് വിളിക്കും. അറിഞ്ഞടി, എല്ലാം ഞാൻ അറിഞ്ഞടി എന്ന് പറയും. നീയാണല്ലേ ഈ പരിപാടി ഫങ്ഷൻ കൊളാക്കാൻ വേണ്ടിയിട്ട് ഈ പാലിൽ ജ്യൂസിൽ പൊടി കലർത്തിയെന്ന് പറയും. നീ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവൾ കൈ ചൂണ്ടുമ്പോൾ അനാവശ്യം പറയണില്ലടി, പ്രവർത്തിച്ച് കാണിക്കാമെന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും അടിക്കുന്നുണ്ട്. ചവിട്ടി കൂട്ടുന്ന നന്ദുവിനെ കിട്ടിയതിനേക്കാളും ബലത്തായിട്ട് നവ്യ അനാമികയുടെ കരണത്ത് മാറി മാറി അടിക്കുന്നുണ്ട്. അനാമിക എന്നുണ്ടെങ്കിൽ വേദന കൊണ്ട് പൊളയുന്നുണ്ട്. നീ എന്താടി എന്നെ ചെയ്തത്, നിനക്ക് എന്നെ അടിക്കാനുള്ള സാമർഥ്യമായോടി എന്നൊക്കെ ചോദിച്ച് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അവിടെ ഇരിക്കടി, ഞാൻ ബാക്കിയുള്ളതും കൂടി പറഞ്ഞിട്ട് പോകാടി. ഈ വീട്ടിൽ പോലീസുകാർ കയറുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് വേണ്ടി അന്ന് ആ പാലിൽ വിഷം ചേർത്തതിനെ കുറിച്ച് പുറത്തൊന്നും അറിയാൻ ഞാൻ. എന്നാൽ എനിക്കൊരു നാണക്കേടും മാനക്കേടും ഇല്ലടി. ഞാനത് തെളിയിക്കാൻ തന്നെ തീരുമാനിച്ചടി. നീയും നിൻ്റെ അമ്മയും കൂടിയാണ് ആ പാലിൽ വിഷം കലർത്തിയെന്ന് മറ്റേ രണ്ട് ശത്രുക്കൾ പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അതായത് എൻ്റെ അമ്മായിയമ്മയും ഭർത്താവും. നിങ്ങൾക്ക് നാല് പേർക്കും അതിൽ പങ്കുണ്ടെന്ന് വ്യക്തമായി. അതുകൊണ്ട് അത് മാത്രമല്ലടി, ഇവിടെ ഇതിന് മുന്നേ നിനക്ക് അമ്മായി തന്നൊരു മാലില്ലേ, അത് മോഷണം പോയതും കൂടി എല്ലാം കൂടെ കുത്തിപ്പോക്കി നിന്നെ ഞാൻ പുറത്താക്കൂടി എന്ന് പറയും. ആ നിനക്ക് എന്നെ പുറത്താക്കണം എന്നല്ലേടി ഉള്ളൂ, അല്ലാണ്ട് അനാവശ്യം ഇങ്ങനെ വിളിച്ച് പറയില്ലേ എന്ന് പറഞ്ഞപ്പോൾ അനാവശ്യമല്ല, അവർ പ്രവർത്തിച്ച ആൾക്കാർ വായ കൊണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ, അടങ്ങി ഒതുങ്ങി ഇവിടെ നീ നിന്നോ, നിനക്ക് 100 പവൻ തന്ന് കാറ് തന്ന് കണ്ണായ സ്ഥലത്ത് ഭൂമി എടുത്തെന്നൊക്കെ പറയണതല്ലാണ്ട് ഒന്നും കാണണമൊന്നുമില്ല. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 7-ാം മാസത്തിൽ പോകണ്ട, ഞാൻ 5-ാം മാസത്തിൽ വീട്ടിൽ പോയാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ പോകുമ്പോൾ നിൻ്റെ അടിമുടി തകർത്തിട്ട് ഞാൻ പോകുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ ഇപ്പോൾ പുറത്ത് ഞാൻ പറയണ്ടെന്നുണ്ടെങ്കിൽ ഈ വീടിൻ്റെ മനസ്സമാധാനം തകരണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നോ. ഞാനും വന്ന സമയത്ത് ഇത്തിരി മോശക്കാരിയൊക്കെ ആയിരുന്നെടി, പക്ഷേ ഇവിടെ ഉള്ളവരുടെ നന്മ കണ്ട് ഞാൻ മാറി. അതുപോലെ മാറിയാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിന്നെ മാറ്റാൻ എനിക്കറിയാടി എന്ന് പറഞ്ഞ് ഒന്നും കൂടെ കൊടുത്തിട്ട് പോകണ് നവ്യ. ആ സമയത്ത് തന്നെ ഇങ്ങനെ അനാമികയ്ക്ക് ഇങ്ങോട്ട് ദേഷ്യവും നാണക്കേടും, ഇവളെന്നെ തല്ലി എൻ്റെ കവിള് നീറിണ്, സത്യങ്ങളൊക്കെ ഇനി ഇവള് വിളിച്ച് പറയുക മറ്റുള്ളവരോട്, എന്തും ഒന്നും മിണ്ടാണ്ട് നിൽക്കണതാണ് ബുദ്ധി എന്നിങ്ങനെ ആലോചിച്ച് എല്ലാം സഹിച്ച് അനാമിക നിൽക്കുന്നുണ്ട്. പിന്നീട് നവ്യനെയും വിളിച്ച് നയനനെയും വിളിച്ച് നവ്യ മുറിയിലേക്ക് പോകുന്നുണ്ട്. എന്താ ചേച്ചി എന്ന് വെച്ചപ്പോൾ വായോ എന്ന് പറഞ്ഞ് വാതിലടച്ചതിന് ശേഷം സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മോളെ, നമ്മൾ സംശയിച്ച സത്യമാണ്, അനാമികയും അവളുടെ അമ്മയും കൂടിന് അന്ന് ആ പാലിൽ വിഷം കലർത്തിയത്. ഇപ്പോൾ ചേച്ചി ഇങ്ങനെ തോന്നാൻ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മായിമ്മയും ഭർത്താവും കൂടെ സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് കേട്ടിട്ടുണ്ട് ഞാൻ ഈ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നയന അങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.